വീറപ്പാവകളി, കോൽപ്പാവകളി എന്ന രീതിയിൽ 4 തരത്തിലുള്ള പാവകളിയാണ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് ലോകത്തിലെ ആദിമ ദൃശ്യകലാരൂപമെന്ന്. മനുഷ്യൻ ആദ്യം ഭൂമിയുണ്ടായി, സൂര്യനുണ്ടായി. സൂര്യ വെളിച്ചത്തിലൂടെ ആദിമ മനുഷ്യൻ അവന്റെ കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടും നിഴലുകൾ സൃഷ്ടിക്കുകയും ആ നിഴലുകളാണ് പിന്നീട് രൂപാന്തരമായി നാടകമായും സിനിമയായും നൃത്തമായും അനിമേഷൻ പോലെയുള്ള ജിപ്പ് പോലെയുള്ള ടെക്നോളജികളുടെ എല്ലാം ഒരു പുരാണമായ ഒരു അവതരണമാണ് നിങ്ങളിവിടെ ഇന്ന് കാണാൻ പോകുന്ന തോൽപ്പാവക്കൂത്ത് എന്ന് പറയുന്ന ഈ കലാരൂപം. അങ്ങനെ ലോകത്തിന്റെ എല്ലായിടങ്ങളിലും പാവകളി ഉണ്ടെങ്കിലും പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിൽ മാത്രമാണ് പാവകളിക്ക് വേണ്ടി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള സ്ഥിരതയായിട്ടുള്ള ഒരു പെർമനന്റ് തിയേറ്റർ. ലോക പാവകളിക്ക് അഭിമാനമാണ് നമ്മുടെ കേരളത്തിന്റെ തോൽപ്പാവക്കൂത്തിന്റെ അവതരിപ്പിക്കപ്പെടുന്ന എനിക്ക് പിറകിൽ കാണുന്ന ഈ കൂത്തുമാടം എന്ന് പറയുന്ന ഈ വേദി. ഇത് നമ്മുടെ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഈ കൊച്ചു കേരളത്തിൽ 85ഓളം ദേവീക്ഷേത്രങ്ങളിൽ സ്ഥിരമായിട്ട് 42 അടി നീളവും 12 അടി ഉയരവും 10 അടി വീതിയിലുമുള്ള 85ഓളം കാവുകളിൽ ഇപ്പോഴും ജനുവരി മാസം മുതൽ മെയ് മാസം വരെ ഏകദേശം 7, 14, 21, 41, 71 ദിവസങ്ങളിലായി തുടർച്ചയായി രാത്രി 10 മണി മുതൽ പുലർച്ചെ 4 മണി വരെ നടത്തി വരുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്. ഞങ്ങളെ സംബന്ധിച്ച് ജനുവരി മുതൽ തുടങ്ങിയതാണ് തോൽപ്പാവക്കൂത്ത്. അതിന്റെ ആചാരത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്നലെയും കൊല്ലങ്കോട് പുരട്ടിയിൽ ഭഗവതി ക്ഷേത്രത്തിൽ പുലർച്ചെ 3 മണിവരെയൊക്കെ പാവക്കൂത്ത് അവതരിപ്പിച്ചതിന് ശേഷമാണ് ടീം അംഗങ്ങൾ ഇങ്ങോട്ട് നേരെ എത്തിയിരിക്കുന്നത്. പടയണിയായാലും തിറയായാലും മുടിയേറ്റായാലും ഇതെല്ലാം തന്നെ ഓരോ ആചാരവും ഐതിഹ്യവും പ്രകാരമുണ്ട്. ഇപ്രകാരത്തിലുള്ള ഒരു ഐതിഹ്യ പ്രകാരം തന്നെയാണ് തോൽപ്പാവക്കൂത്ത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചു വരുന്നത്. കൂടുതലായും ഭദ്രകാളി ധാരിക സങ്കല്പമാണ്. അത് പാവക്കൂത്തായാലും തെയ്യമായാലും പടയണിയായാലും തിറയായാലും എല്ലാം തന്നെ ഭദ്രകാളി ധാരിക സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള അനുഷ്ഠാന കലാരൂപങ്ങളെല്ലാം നമ്മുടെ ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചു വരുന്നത്. ഇതേപോലെയുള്ള ഒരു ഐതിഹ്യമാണ് ഈ തോൽപ്പാവക്കൂത്ത് ദേവീക്ഷേത്രങ്ങളിൽ പൂരം ഉത്സവത്തിന്റെ ഭാഗമായി നടത്തി വരുന്നത്. പിതാവിന്റെ കടമയായതുകൊണ്ട് തന്നെ കർമ്മഭൂമിയായ ശ്രേഷ്ഠഭൂമിയിൽ പോയി വസിക്കൂ, നിനക്ക് ഞാൻ നിഴൽ നാടക രൂപത്തിലൂടെ രാമരാവണ യുദ്ധകഥ കാണിച്ചു തരാമെന്ന ഐതിഹ്യപ്രകാരമാണ് സാക്ഷാൽ പരമശിവൻ തന്നെ കമ്പരായി ജനിച്ചുകൊണ്ട് തന്റെ മകളുടെ പ്രീതിക്ക് വേണ്ടി രാമായണ കഥയെ ഇതിവൃത്തമാക്കിക്കൊണ്ട് തോൽപ്പാവക്കൂത്തിലൂടെ അവതരിപ്പിച്ചു എന്നാണ് ഇതിന്റെ ഐതിഹ്യമായി കണക്കാക്കുന്നത്. അങ്ങനെ കമ്പരാമായണത്തിലെ 24,000 പാട്ടുകളിൽ നിന്നും ഞങ്ങളുടെ പൂർവികർ എന്ന് പറയുന്ന പുലവർ, പുലവർ എന്ന് പറയുന്ന ജാതിയോ മതമോ ഒന്നുമല്ല, പാവകളിൽ അഗാധമായ പാണ്ഡിത്യമുള്ള കലാകാരന്മാരെ പറയുന്നതാണ് പുലവർ എന്ന് പറയുന്നത്. അങ്ങനെ പുലവർ എന്ന് പറയുന്ന കൂത്തു കവികൾ 10-ൽ 3ആയി എടുത്തുകൊണ്ട് 3000-ത്തോളം പാട്ടുകളെ പാവക്കൂത്തിന്റെ ആടൽപ്പറ്റ് ആടിക്കളിക്കാൻ ചേർവയായ രീതിയിൽ ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കുന്ന സമ്പ്രദായമാണ് കമ്പരാമായണത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള തോൽപ്പാവക്കൂത്ത്. ഇതാണ് ഇതിന്റെ ഒരു ഐതിഹ്യവും ആചാരവും വിശ്വാസവും. അങ്ങനെ നാട്ടുകാരുടെയും ദേശക്കാരുടെയും വാദ്യക്കാരുടെയും എല്ലാവരുടെയും അകമ്പടിയോടുകൂടിയാണ് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഈ ജില്ലകളിൽ ഈ കലാരൂപത്തെ അവതരിപ്പിച്ചു വരുന്നത്. നിങ്ങൾക്കൊക്കെ പാവക്കൂത്ത് ആചാരത്തിന്റെ ഭാഗമായ അനുഷ്ഠാനത്തിന്റെ ഭാഗം ഓരോരുത്തർക്കും ഓരോ ആവശ്യമായിരിക്കും. നാം ക്ഷേത്രത്തിൽ ചെന്ന് വഴിപാട് നടത്തുന്ന പോലെയാണ് തോൽപ്പാവക്കൂത്ത്. ഇത് ഒരേ സമയം തന്നെ ഒരേ നേത്രം കൊണ്ട് തന്നെ നാം 5 ദേവീ ദേവന്മാരെ കാണുകയും ഭക്തിപൂർവം ശ്രവിക്കുകയും ചെയ്യുന്ന കലാരൂപം കൂടിയാണ്. എണ്ണ വിളക്കുകളെ ദേവിയായി സങ്കല്പിക്കുകയാണ്. പിന്നെ ശ്രീരാമസ്വാമി, ഗണപതി സ്വാമി, ശ്രീ സീതാദേവി, ആഞ്ജനേയ സ്വാമി, ഇവരെല്ലാവരെയും ഒരേ സമയം കൊണ്ട് തന്നെ കാണുകയും അവരോട് ഉദ്ദിഷ്ടമായ കാര്യങ്ങളെല്ലാം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതോടുകൂടി ഉദ്ദിഷ്ടമായ കാര്യങ്ങൾ സാധിക്കും. അങ്ങനെ കാര്യസിദ്ധിക്ക് വേണ്ടിയാണ് തോൽപ്പാവക്കൂത്ത് ഇപ്പോഴും ഉത്സവത്തിന്റെ ഭാഗമായി കൊണ്ട് നടത്തി വരുന്നത്. നിങ്ങളൊക്കെ പാവക്കൂത്ത് ഒരു അനുഷ്ഠാനത്തിന്റെ ഭാഗമായൊക്കെ തോൽപ്പാവക്കൂത്ത് അമ്പലങ്ങൾ വഴിപാട് നടത്തണമെങ്കിൽ ചുരുങ്ങിയതൊരു 5-6 കൊല്ലമൊക്കെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. അത്രയും മാത്രം ഭക്തജനങ്ങൾ തോൽപ്പാവക്കൂത്തിന് വേണ്ടി വഴിപാടായി നടത്തി വരുന്നുണ്ട്. കാണാൻ തന്നെ ആരും തന്നെ ഓഡിയൻസ് ഒന്നും ഉണ്ടാവില്ല. വലിയൊരു നീണ്ട പണ്ടത്തെ പോലെ നീണ്ട സദസ്സൊന്നുമില്ല, വളരെ ചുരുങ്ങിയ സദസ്സ് മാത്രമാണ് പാവക്കൂത്ത് കാണാനൊക്കെ ഇപ്പോഴും ദേവീക്ഷേത്രങ്ങളൊക്കെ ഉള്ളൂ. ഇത്തരത്തിലുള്ള പൊതുവേദികളിലാണ് നാം വലിയ നീണ്ട സദസ്സിന് മുന്നിലൊക്കെ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചു വരുന്നത്. ഇത് 210 മണിക്കൂറാണ് സമ്പൂർണമായ ശ്രീരാമ ജനനം മുതൽ പട്ടാഭിഷേകം വരെ അവതരിപ്പിച്ചെടുക്കാൻ വേണ്ട സമയം. പക്ഷെ ഇവിടെ ഏകദേശം ഒരു 1-1.25 മണിക്കൂറിനകത്താണ് 210 മണിക്കൂറിലുള്ള കഥകളെ കൂടുതൽ സംഗീതവും ചലനവും പാവകളിയുടെ ചലനസാധ്യതയെല്ലാം ആസ്വാദന തലത്തിന്റെ രീതിയിലേക്ക് ചിട്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ അവതരിപ്പിച്ചു വരുന്നത്. 1965 കാലഘട്ടങ്ങൾ വരെ ഈ ഒരു കലാരൂപം ക്ഷേത്ര മതിൽക്കെട്ടുകൾക്കകത്ത് മാത്രം അവതരിപ്പിച്ചു വരികയും ചെയ്ത ഒരു കലാരൂപത്തെയാണ് ഞങ്ങളുടെ മുത്തശ്ശനും ശ്രീ കൃഷ്ണ ഗുരുവായ കൃഷ്ണൻകുട്ടി പുലവർ എന്ന് പറയുന്ന കലാകാരൻ ഈ കലാരൂപത്തെ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി ആദ്യമായിട്ട് കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പോയ ആദ്യത്തെ ഫോക്ക് അനുഷ്ഠാന കലാരൂപം കൂടിയാണ് തോൽപ്പാവക്കൂത്ത്. 79 കാലങ്ങളിൽ റഷ്യയിലേക്ക് അവതരിപ്പിക്കുക, അവിടെ നിന്ന് അങ്ങോട്ട് 45ഓളം വിദേശ രാജ്യങ്ങൾ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുകയും ചെയ്ത കലാകുടുംബത്തിലെ കലാകാരന്മാരാണ്. രാമായണം കഥകൾക്ക് പുറമെ പാവകളിയെ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് മഹാഭാരത കഥ, ശ്രീകൃഷ്ണലീല, അയ്യപ്പ ചരിതം, മഹാബലി ചരിതം, കുബേര ചരിതം, ഹൈന്ദവ പുരാണ കഥകൾക്ക് പുറമെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രകഥ, ഗാന്ധി ചരിതം, പഞ്ചതന്ത്ര കഥകൾ, ബോധവൽക്കരണ നാടകങ്ങളെല്ലാം അവതരിപ്പിച്ചു വരുന്ന കലാകുടുംബത്തിലെ കലാകാരന്മാരാണ്. ഞങ്ങളുടെ ആ കൊച്ചു ഭവനത്തിൽ വന്നു കഴിഞ്ഞാൽ ഏകദേശം 600-700 വർഷം പഴക്കമുള്ള മാൻതോലിൽ കൊത്തിയുണ്ടാക്കിയ പാവകളൊക്കെ കാണാം. ഇവിടെയും ഞങ്ങൾ ഒരു 60-70 വർഷം പഴക്കമുള്ള പാവകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതിന്റെ നിർമ്മാണമെല്ലാം ചെയ്തിരിക്കുന്നത്.
വാദ്യക്കാരുടെയും എല്ലാവരുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്രം തന്ത്രി കൊളുത്തിയ ഈ വിളക്കാണ് ക്ഷേത്രത്തിൽ നിന്നും ആനയിച്ചുകൊണ്ട് ദേവിയെ പാവക്കൂത്ത് കാണാൻ വേണ്ടി ആനയിച്ച് കൊണ്ടുവരും. ഈ വിളക്കിൽ നിന്നുമാണ് തൊൽപ്പാവക്കൂത്തിന്റെ 21 വിളക്കുകളിലേക്കുള്ള ആ ദീപം തെളിയുകയും അങ്ങനെ ദേവി അതിൽ നിന്നും പാവക്കൂത്ത് കാണുന്നു എന്നതിന്റെ ആദ്യ ഭാഗമായ കളരിച്ചെന്ത് എന്ന ഭാഗത്തോടു കൂടിയാണ് tholpavakuth ആരംഭിക്കുന്നത്.